വിദ്യാർത്ഥികളെ, അറബിക് പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോകളാണ് നാം ചെയ്യുന്നത്. ഇത് പാർട്ട് അഞ്ചാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് പാർട്ടുകൾ നിർബന്ധമായിട്ട് കാണണം. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ പഠിച്ച് പോവണം, കൂടെ തന്നെ വേണം. ഇനി പഠിക്കാൻ മറ്റൊരു സമയമില്ലാത്തതുകൊണ്ട് ക്ലാസ് കേൾക്കുമ്പോൾ തന്നെ പഠിക്കണം. ഓക്കെ, നോക്കാം. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഈ അവസാനത്തെ എല്ലാ എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. അക്കങ്ങൾ തന്നിട്ടുണ്ടാവും, അത് വേർഡ്സിലാക്കാനാണ് ചോദിക്കാറുള്ളത്. എങ്ങനെയാണ് ഇത് പഠിക്കുക, സിമ്പിളായിട്ട് മാർക്ക് വാങ്ങുക? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഇതിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം ഒന്ന് എന്നുള്ളതിന് ആയിരത്തിന് അതെഴുതണം. ആയിരത്തിന് എന്താ പറയുക? അൽഫുൻ. ഇനി രണ്ടായിരം ആണെങ്കിൽ എന്തെഴുതാം? അൽഫൈനി, അല്ലേ? പിന്നീട് തൊള്ളായിരം എഴുതുന്നു, വതിസ് അമിഅ. പിന്നീട് ഇരുപത്തി അഞ്ചിൽ അഞ്ചാണ് പിന്നീട് എഴുതേണ്ടത്, വഹംസുൻ. പിന്നീടാണ് ഇരുപത്തഞ്ചിൽ രണ്ട് എഴുതേണ്ടത്, ഇഷ്റൂന. ഓക്കെ, ഇതിൻ്റെ പാറ്റേൺ മനസ്സിലാക്കണം, എന്നാൽ തന്നെ മാർക്ക് കിട്ടും. ആദ്യം ഒന്ന് എഴുതുന്നു, അതായത് ആയിരം. പിന്നീട് എണ്ണൂറാണോ തൊള്ളായിരമാണോ അറുന്നൂറാണോ അതെഴുതുന്നു. പിന്നെ ഇരുപത്തി അഞ്ചോ മുപ്പത്തഞ്ചോ ആണെങ്കിൽ അവസാനത്തേത് ആദ്യം എഴുതുന്നു. ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഉദാഹരണം ചെയ്ത് പഠിച്ചാൽ തന്നെ എന്തായാലും ആൻസർ കിട്ടും. അടുത്ത് നോക്കാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. അപ്പോൾ ഇതിൽ ആദ്യം ആയിരം, ആയിരത്തി തൊള്ളായിരത്തിൽ ആയിരമാണ് എഴുതേണ്ടത്, അൽഫുൻ എഴുതി. പിന്നെ തൊള്ളായിരമാണ് എഴുതേണ്ടത്, ആയിരത്തി തൊള്ളായിരം അല്ലേ, വത്തിസ് അമ്മ എഴുതി. പിന്നീട് നാൽപ്പത്തി ആറിൽ ആറാണ് എഴുതേണ്ടത്, വസിത്തുൻ. പിന്നെ നാൽപ്പത് വർബഊൻ. ഓക്കെ, ഇനി ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണെങ്കിൽ ആദ്യം ആയിരം എഴുതുന്നു, അൽഫുൻ എഴുതുന്നു. പിന്നെ തൊള്ളായിരം വത്തിസ് അമിഅ, പിന്നീട് വഹംസൂൻ അൻപത്, അത് പ്രശ്നമല്ല. ഇനി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴിൽ ആദ്യം ആയിരം എഴുതുന്നു, അൽഫുൻ. പിന്നെ എഴുന്നൂറ് വസബ് അ മിഅ, പിന്നെ ഏഴ് വസബുൻ, പിന്നെ എഴുപത് വസബൂന. ഓക്കെ, ക്ലിയർ അല്ലേ? ഇനി ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ടാണെങ്കിൽ ആദ്യം ആയിരം അൽഫുൻ, നാനൂറ് വർബ മിഅ, പിന്നീട് മുപ്പത്തിയെട്ടിൽ എട്ട് എഴുതുന്നു വസമാനിൻ, പിന്നീട് മുപ്പത് വസലാസൂന ഹിജ്രിയ.
ഇനി നാനൂറ്റി മുപ്പത്തി ആറാണെങ്കിൽ ആദ്യം നാനൂറ് എന്നത് അർബ അമിഅ, മുപ്പത്തിയാറിൽ ആറ് പിന്നീട് എഴുതുന്നു, വസിത്തുൻ, മുപ്പത് പിന്നെ എഴുതുന്നു, വസലാസൂൻ. ക്ലിയർ അല്ലേ? ഇനി മുന്നൂറ്റി മുപ്പത്തി ആറാണെങ്കിൽ ആദ്യം എന്ത് എഴുതുന്നു? മുന്നൂറ് എഴുതുന്നു, സലാസമിഅ, മുപ്പത്തിയാറിൽ ആ പിന്നീട് ആറ് എഴുതുന്നു, സിത്ത് എഴുതുന്നു, വസലാസൂൻ. ക്ലിയർ അല്ലേ? ഇത് ഉദാഹരണം ചെയ്ത് പഠിച്ചാൽ തന്നെ കിട്ടും, സിമ്പിളാണ്. അടുത്ത ചോദ്യം അൽ ഫിഅലുൽ മൻസൂബാണ്, നസ്ബ് ചെയ്യപ്പെടുന്ന ഫിഅലുകൾ. ഒരു പ്രവൃത്തിയുടെ മുമ്പിൽ അൻ, ലൻ, കൈ, ഇദൻ എന്നീ ഹർഫുകൾ വന്നു കഴിഞ്ഞാൽ ഈ ഫിഅലിനക്ക് നസ്ബാണ് ചെയ്യപ്പെടുക. ഉദാഹരണം നോക്കാം, ഒരിക്കൽ കൂടി പറയാം. അൻ, ലൻ, കൈ, ഇദൻ ഈ ഹർഫ് ഒരു ഫിഅലിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ ആ ഫിഅലിനക്ക് നസ്ബ്. നസ്ബ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ അലാമത്ത് ഫതഹ് ആണ്. ഓക്കെ, ഉദാഹരണം നോക്കാം. ഉരീദു അൻ അഖ്റ അൽ ഖുർആന. ഉരീദു ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ അഖ്റ അൽ ഖുർആന ഖുർആൻ ഓതാൻ. ഇതിൻ്റെ അർത്ഥമൊന്നും ഇതിനെ അറിയേണ്ട ആവശ്യമില്ല. പിന്നെ അൻ എന്നുള്ള പദം വന്നു, അൻ എന്നുള്ള ഹർഫ് വന്നു. അതുകൊണ്ട് തന്നെ അഖ്റ അഖ്റ എന്നുള്ള വായിക്കുക എന്നുള്ള ഫിഅലിൽ അവസാനത്തെ അക്ഷരത്തിന് ഫത്ഹാണ്, നസ്ബാണ്. അൻ വന്നുകൊണ്ട് അഖ്റ ആ, ഓക്കെ, അൻ അഖ്റ ആ. ഇനി ലൻ വന്നു, അല്ലൻ കൈതനാണ്, ലൻ വന്നു. ലൻ യക്ദിബൽ മുഅ്മിൻ, മുഅ്മിന് കളവ് പറയൂല എന്നാണ് അർത്ഥം. അതുകൊണ്ട് യക്ദിബ എന്നുള്ള ലൻ വന്നതുകൊണ്ട് യക്ദിബു, യക്ദിബി, യക്ദിബിൻ എന്നാണ് വരിക. യക്ദിബ എന്നാണ് വരിക. ലൻ വന്നതുകൊണ്ട് യക്ദിബ. ഇനി കൈ, യദ്ഹബു സാലിമുൻ ഇലാ ഇലൽ മദ്രസത്തി കൈ യദ്റുസ. കൈ വന്നതുകൊണ്ട് യദ്റു സ എന്നാണ് വരിക. അപ്പോൾ അല്ലൻ കൈ ഇതൻ. ഇനി ഇതൻ വന്നു കഴിഞ്ഞാലും അടുത്ത വാക്ക് അടുത്ത ഫിഅലിന് നസ്ബായിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കുക. അൻ, ലൻ, കൈ, ഇതൻ എന്നിവ ഒരു ഫിഅലിന് മുമ്പ് വന്നാൽ ആ ഫിഅലിന് നസ്ബായിരിക്കും. ക്ലിയർ അല്ലേ?
ഇനി അടുത്തതാണ് അൽ ഫിഅലുൽ മജ്സൂം, ജസ്മ ചെയ്യപ്പെടുന്ന ഫിഅലുകൾ. ഒരു ഫിഅലിന് മുമ്പ് ജസ്മ ചെയ്യപ്പെടുന്ന അതിൻ്റെ അക്ഷരങ്ങളായിട്ടുള്ള ഹർഫുകളായിട്ടുള്ള ഇൻ, ലം, ലമ്മ, ലാമുൽ അംർ, ലാലിൻ നഹ്യ്. ഇൻ, ലം, ലമ്മ, ലാമുൽ അംർ, ലാലിൻ നഹ്യ്. ഇത് വന്നു കഴിഞ്ഞാൽ ആ ഫിഅലിനിക്ക് ജസ്മാണ് ചെയ്യപ്പെടുക, അതായത് സുക്കൂനാണ് ചെയ്യുക. ഓക്കെ, ഒരിക്കൽ കൂടി പറയാം. ഒരു ഫിഅലിന് മുമ്പ്, ഒരു പ്രവൃത്തിക്ക് മുമ്പ് ഇൻ, ലം, ലമ്മ, ലാമുൽ അംർ, ലാലിൻ നഹ്യ്, ഈ പദങ്ങൾ, അതായത് ലി, ല, ഇൻ, ലം, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഫിഅലിനിക്ക് ശേഷം വരുന്ന ഫിഅലിനിക്ക് ജസ്മാണ്, സുക്കൂനാണ് ചെയ്യുക. നോക്കാം. ലം അഖ്റ അൽ ജരീദ. ഇവിടെ ശ്രദ്ധിക്കുക, അക്ര അക്ര എന്നൊക്കെ പറഞ്ഞാൽ വായിക്കുക എന്നാണ്, ഞാൻ വായിക്കുക എന്നാണ്. അപ്പോൾ ഞാൻ വായിക്കുക എന്നുള്ള ഫിഅലിന് മുമ്പ്, അർത്ഥമൊന്നും അറിയേണ്ട, ഫിഅലിന് മുമ്പ് ലം എന്നുള്ള ഹർഫ് വന്നതുകൊണ്ട് ലം അക്റ എന്നായി. അക്റ ലാസ്റ്റ് എന്താണ്? സുക്കൂന്, ജസ്മാണ്. ഓക്കെ, ലം അക്റ അൽ ജരീദ, ഞാൻ പത്രം വായിച്ചിട്ടില്ല. അടുത്ത് നോക്കാം. ഇനി ഇൻ, ഇൻ എന്നുള്ള ഹർഫ് വന്നതുകൊണ്ട് തദുറുസ, തദ്റുസി, തദുറുസു എന്താ വന്നത്? തദുറുസ് എന്നായി. ഇൻ തദുറുസ്, നീ പഠിച്ചാൽ, ജയ്യിദൻ, നീ നന്നായി പഠിച്ചാൽ, തഫുസ്, നീ വിജയിക്കും. അപ്പോൾ ഇൻ, ലം, ലമ്മ, ലാമുൽ അംറ്, ലാമുൽ അംറ് പറഞ്ഞാൽ ചെയ്യരുത്, പറയരുത് എന്നുള്ളതിൻ്റെ ല, ലാലി നഹ്യ, ലി എന്നുള്ള ആ കാര്യം. ഇത് വന്നു കഴിഞ്ഞാൽ ജസ്മാണ്, സുക്കൂനാണ്. ലാ തക്ദിബ് അബദൻ, ലാ വന്നു അല്ലേ? അപ്പോൾ ലാ വന്നതുകൊണ്ട് തക്ദിബ്, തക്ദിബ് സുക്കൂൻ, ജസ്മ്, അബദൻ, നീ ഒരിക്കലും കളവ് പറയരുത്. മനസ്സിലായിട്ടുണ്ടല്ലോ? ഇൻ, ലം, ലമ്മ, ലാമുൽ അംറ്, ലാലി നഹി, ഇത് മനസ്സിലാക്കുക. ഇത് വന്നു കഴിഞ്ഞാൽ സുക്കൂനായിരിക്കും. അടുത്ത എക്സാമിന് ഈജാബിയ സലബിയ ഏതെങ്കിലും ഒരു ചോദ്യം ചോദിക്കും, നിർബന്ധമായിട്ട് നോക്കി പോകണം. ഈജാബിയ പോസിറ്റീവ്, സലബിയ നെഗറ്റീവ് കേട്ടോ, മറക്കരുത്.
ഇത് നമ്മൾ പോസ്റ്റിലിട്ടിരുന്നു. തെഹ്നിയാത്ത്, ഗ്രീറ്റിങ്സ്, ആശംസ അറിയിക്കുക. വെറുതെ മാർക്ക് കിട്ടുന്നതാണ് ഇതൊക്കെ അല്ലേ? ഈദുൽ അദ്ഹ, പെരുന്നാൾക്ക് എന്താ പറയുക? ഈദുൻ സഈദ് എന്നാ പറയുക. സന്തോഷകരമായിട്ടുള്ള പെരുന്നാൾ നേരുന്നു. അല്ലെങ്കിൽ ഈദുൽ അദ്ഹാൽ മുബാറക്, എല്ലാവർക്കും അറിയാൻ പറ്റുള്ളത്. അല്ലെങ്കിൽ തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, ഇത് എഴുതാം അല്ലേ? സിമ്പിളാണ്. ഈദുൽ ഫിത്തർ, ഫിത്തർ ഈദുൽ ഫിത്തറിന് എന്ത് പറയാം? അതേപോലെ തന്നെ ഈദുൻ സഈദ്, നല്ല പെരുന്നാൾ നേരുന്നു. ഈദുൽ ഫിത്തറിൽ ഈദുൽ ഫിത്തറിന് ഈദുൻ സഈദുൻ, ഈദുൽ ഫിത്തറിൽ മുബാറക് അല്ലേ? ഇനി ആമുൻ ജദീദ്, പുതുവത്സരത്തിന് കുല്ലു ആമിൻ വൻതും ബി ഖൈർ, ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ കൂടെ തന്നെ പഠിച്ചു പോവണേ. ആമിൻ ജദീദ്, പുതുവത്സരത്തിന് എങ്ങനെ ആശംസ അറിയിക്കുക? കുല്ലു ആമിൻ വൻതും ബി ഖൈർ, ഹാപ്പി ന്യൂ ഇയർ. എൻ്റെ കൂടെ തന്നെ വാ. കുല്ലു ആമിൻ വൻതും ബി ഖൈർ, പഠിച്ചില്ലേ? കുല്ലു ആമിൻ വൻതും ബി ഖൈർ. ഇനി യോമു സിഫാഫ്, വിവാഹത്തിൻ്റെ ദിവസം. ഒന്നുകിൽ ഇങ്ങനെ പറയാം, സവാജുൻ മുബാറക്, അനുഗ്രഹിക്കപ്പെട്ട വിവാഹമുണ്ടാവട്ടെ എന്ന് ആശംസ അറിയിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് ബാറക്കല്ലാഹു ലക്കുമ വബാറക് അലൈക്കുമ വജമാ വൈനക്കുമ ഫി ഖൈർ. ഇനി ഇത് മുഴുവൻ കിട്ടുന്നില്ലെങ്കിൽ ബാറക്കല്ലാഹു ലക്കും എന്ന് പറയാൻ പറ്റില്ലേ? പഠിക്കാൻ പറ്റൂലേ? എൻ്റെ കൂടെ പഠിച്ചോ, ബാറക്കല്ലാഹു ലക്കും അല്ലെങ്കിൽ ബാറക്കല്ലാഹു ലക്കുമാ. ഇതെങ്കിലും എഴുതാൻ പറ്റില്ലോ, വെറുതെ മാർക്ക് കളയണ്ട. ബാറക്കല്ലാഹു ലക്കുമ ബാറക് അലൈക്കുമ വജമാ ബൈനക്കുമ ഫി ഖൈറിൻ വ ആഫിയ. ഇതറിയില്ലെങ്കിൽ ബാറക്കല്ലാഹു ലക്കും എന്നെങ്കിലും എഴുതി വെക്കണം, അല്ലെങ്കിൽ സവാജുൻ മുബാറക്. ഇനി യൗമുൽ ഇസ്തിഖലാൽ, സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് എങ്ങനെ ആശംസ അറിയിക്കാം? യൗമുൽ ഇസ്തിഖലാലി സഈദ്, ഒരു സഈദ് കൂടിയാണ് കൂട്ടിച്ചേർക്കാം. മനസ്സിലായോ? യൗമുൽ ഇസ്തിഖലാൽ എന്ന് അവിടെ ഉണ്ടാവും. അപ്പോൾ കൂടെ എന്ത് ചെയ്യാം? യൗമുൽ ഇസ്തിഖലാലി സഈദ് അല്ലേ, സ്വാതന്ത്ര്യദിനം നേരുന്നു. അടുത്തത് ഈദുൽ മീലാദ്. അപ്പോൾ ഇതിനെങ്ങനെ ആശംസ അറിയിക്കാം? ഈദുൽ മീലാദ്. ഈദുൽ മീലാദ് എന്ന് പറഞ്ഞാൽ ശരിക്ക് നമ്മുടെ ബർത്ത്ഡേക്കാണ് പറയുന്നത്. ഈദുൽ മീലാദ് സഈദ്, ഈദുൽ മീലാദ് സഈദ്, happy happy birthday, happy birthday. അപ്പോൾ ഈദുൽ മീലാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേക്ക് എങ്ങനെ ആശംസ അറിയിക്കാം? ഈദുൽ മീലാദ് സഈദ്. ഓണം, ഓണത്തിൻ്റെ കൂടെ ഒരു ഓണം സഈദ് എന്ന് കൊടുക്കുക, മനസ്സിലായോ? അല്ലെങ്കിൽ ഓണം മുബാറക്ക് എന്ന് കൊടുക്കുക. ഇത്ര സിമ്പിളാണിത്. യൗമുൻ മീലാദ് നമ്മൾ ഓൾറെഡി പഠിച്ചു. ഈദ് മീലാദ് സഈദ് അല്ലെങ്കിൽ ഈദ് മൗലിദ് സഈദ്.
ക്ലിയർ അല്ലേ? ഒന്നുകൂടി നോക്കാം. ഈദുൽ അദ്ഹ എങ്ങനെ പറയാം? ഈദുൻ സഈദ്. ഈദുൽ ഫിത്തർ ഈദുൻ സഈദ്. ആമിൻ ജദീദ് കുല്ലു ആമിൻ വഅൻതും ബിഖൈർ. യൗമു സിഫാഫ് ബാറക്കല്ലാഹു ലക്കും അല്ലെങ്കിൽ സവാജുൽ മുബാറക്. യൗമുൽ ഇസ്തിഖലാൽ യൗമുൽ ഇസ്തിഖലാൽ സഈദ. ഈദുൽ മീലാദ് ഈദ് മീലാദുൻ സഈദ. ഓണം ഓണം സഈദ്, ഓണം മുബാറക്. ഇത്രയല്ലേ ഉള്ളൂ. ഇത്ര പെട്ടെന്നാണ് നിങ്ങൾക്ക് മാർക്ക് വാങ്ങുന്നത്. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണേ. മാത്രമല്ല ഏതെങ്കിലും ഭാഗങ്ങൾ അറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ക്ലാസ് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾ കമൻറ്റിൽ പറയണം. മനസ്സിലാവുന്നില്ലെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കണം. ഓക്കെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാം, ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിർബന്ധമായിട്ട് അൺലൈക്ക് ചെയ്യണം. ഓക്കെ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് എനിക്കറിയാം, കാരണം ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് okay, thank you, thank you all.